ചെങ്കോട്ടയിൽ നടന്ന ഭീകരാക്രമണത്തിൽ അത്രയും വലിയൊരു പൊട്ടിത്തെറി സൃഷ്ടിച്ചത് TATP ഉപയോഗിച്ചാണെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്താണ് TATP എന്ന് നോക്കാം. ലോകത്ത് അനധികൃതമായി ബോംബ് നിർമ്മിക്കുന്നവർക്കിടയിൽ അതിവ്യാപകമായി ഉപയോഗിക്കുന്ന സ്ഫോടന വസ്തുവാണ് ട്രയോസിറ്റോൺ ട്രൈപെറോക്സൈഡ് അഥവാ TATP. അതീവ സെൻസിറ്റീവായ ഇത് ഉൽപാദന വേളയിലോ അതോ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നീക്കുന്നതിനിടയിലോ ആകസ്മികമായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതിനാൽ തന്നെ ഇതിനെ മദർ ഓഫ് സാത്താൻ എന്നാണ് വിളിക്കുന്നത്. അതിയായ ചൂട്, ഘർഷണം മുതലായ സാഹചര്യങ്ങൾ ഇത് ഡിറ്റനേറ്ററിൻ്റെ സഹായം കൂടാതെ തന്നെ പൊട്ടിത്തെറിക്കുന്നു. അതുകൊണ്ട് തന്നെ ബോംബ് നിർമ്മാതാക്കൾ, പ്രത്യേകിച്ച് ഭീകര സംഘടനകൾക്കിടയിൽ ഇതിന് അതീവ പ്രചരണം ലഭിക്കുന്നുമുണ്ട്. ഡിറ്റനേറ്റർ എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലെന്ന് തോന്നുന്നു. 2 മാസം മുൻപ് കർണാടകയിലെ ദർശിത കൊല്ലപ്പെട്ടത് കാമുകൻ മൊബൈൽ ചാർജറിൽ ഡിറ്റനേറ്റർ ഘടിപ്പിച്ച് വായിൽ തിരുകിയിട്ടാണ്, അങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാക്കിയിട്ടാണ് ദർശിതയെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, കേരളത്തിൽ നിന്നും ഇതിനു മുൻപ് നിർത്തിയിട്ട വണ്ടിയിൽ നിന്നും ഡിറ്റനേറ്റർ പിടികൂടിയിട്ടൊക്കെ ഉണ്ട്. ക്വാറികളിലൊക്കെ വ്യാപകമായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഡിറ്റനേറ്റർ. പക്ഷേ ഭീകര സംഘടനകളും അതുപോലെ തന്നെ ബോംബ് നിർമ്മാതാക്കളൊക്കെ ഇതിനെ യൂസ് ചെയ്യുന്നുണ്ട്. 2015-ൽ പാരീസിൽ, 2016-ൽ ബ്രസീലിൽ, 2019-ൽ ശ്രീലങ്കയിൽ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള അതിമാരകമായ വസ്തുവാണ് TATP.